കനത്ത മഴയിൽ സമുദ്രസമാനമായി കൂറ്റനാട് പട്ടാമ്പി റോഡ് പാതയിലെ കണിച്ചിറക്കൽ മാളിന് മുൻവശത്താണ് റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായത്. വർഷങ്ങളായി നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ ഈ ഭാഗത്ത് വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. മഴക്കാലമായാൽ റോഡിൽ വെള്ളം നിറഞ്ഞ് വാഹനയാത്രയും കാൽനടയാത്രയും ഒരുപോലെ ദുർഘടമാവുന്ന സ്ഥിതിയാണ് ഉണ്ടാവാറുള്ളത്. 1.5 അടിയിലേറെ ആഴമുള്ള വെള്ളക്കെട്ട് 50 മീറ്ററിൽ ഏറെ ദൂരമാണ് ഉണ്ടാവാറുള്ളത്. നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർ വെള്ളക്കെട്ടിൽ വീണ് അപകടം സംഭവിക്കാറുമുണ്ട്. നിരവധി വാഹനങ്ങൾക്ക് വെള്ളം കയറി കേടുപാടുകളും സംഭവിച്ചിരുന്നു.
പരമാവധി ചെറുവാഹനങ്ങൾ ഇതിലെ ഒഴിവാക്കുക. കണ്ടോ, ആ പോണുണ്ടോ വണ്ടി ഓഫായിട്ട്
കുറേ വണ്ടികൾ കുടുങ്ങുന്നുണ്ട്.
കുടുങ്ങിയിട്ടുണ്ട്. അത് അതേപോലെ തള്ളി പോകണ്ടെങ്കിൽ വഴി തിരിച്ചു പോകുന്നതാണ് നല്ലത്.
ആ
ഈ വണ്ടികൾ ചെറു വണ്ടികൾക്കാണ് പ്രശ്നം, വലിയ വണ്ടികൾക്ക് പ്രശ്നമില്ല. അതാ വരുന്നുണ്ടോ വെള്ളം കയറിയ വണ്ടികളുണ്ടോ?
കുണ്ടുകുഴി എവിടെയാണെന്ന് അറിയില്ല.
പിന്നെ അതേപോലെ കുണ്ട് കുഴി കാലുകൾ ഒന്നും അറിയില്ല. അപ്പൊ ഡേഞ്ചറാണ്. ഒരു വണ്ടി ഇതാ പോണു, ഒരു വണ്ടിയാ പോണു.
ഏ എടാ തിരികെ ആ വണ്ടി തള്ളി വരുന്നത്.
ഈ ബസ്സുകൾ വരുമ്പോൾ മെല്ലെ വന്നാൽ മതി. അവർക്ക് മറ്റേ പറ പറയുന്ന വരിക.
മാറണ ഈ രണ്ട് ഡയലോഗ് അടിക്കടാ.
എന്ത് ഞാൻ പാലത്തൂർ പഞ്ചായത്തുകാരനാ, നിങ്ങൾ നാഗലശ്ശേരി പഞ്ചായത്തിലാണ്.
ഇതെല്ലാം നടന്നു വരുമ്പളേ അതൊക്കെ എടുക്ക്. ആ ചെരുപ്പ് പോയി. ആ രണ്ട് ചെരുപ്പും പോയി. ആ ആക്കെടുക്ക് ആക്കെടുക്ക്. അതാ തോട്ടിലേക്ക് വീഴാ. ക്ലിയർ ആയിട്ട് എടുക്ക്. ഇത് പാണേതാ പെണ്ണാതെന്ന് അറിയണില്ല. ഈ കടയിലേക്കൊക്കെ വെള്ളം കറിയുണ്ട് കേട്ടോ.
എണ്ണ കുപ്പിക്ക് താഴ്ത്തി കിടക്കണ്ടാവും ചെറിയ പാവിന്റെ.
ഏ ആ കൊപ്പരൊക്കെ വലിച്ചു പോയണോ? ആരൊരു പെൺകുട്ടിയൊക്കെ പൊക്കി പിടിച്ചു വരും.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.